കഥ ഒടുവിൽ ഏകയായി. ദാസേട്ടൻ ശാലിനിയെ വിട്ടുപോയിട്ട് വർഷങ്ങളായി. അറ്റാക്കായിരുന്നു. ഇത്ര ചെറുപ്പത്തിലെ വിധവയായി. ഒരു പെൺകുഞ്ഞിനെ ഇവൾ ഇനി ഒറ്റയ്ക്ക് വളർത്തിയെടുക്കണം. ആളുകൾ പലതും പറഞ്ഞു പിരിഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് വർഷങ്ങൾ മുന്നോട്ട് പായുകയായിരുന്നു ഒരു കുതിരയെ പോലെ. അത്ര വേഗത്തിൽ തന്നെ ശാലിനിയും മകളെ വളർത്തിയെടുക്കാനുള്ള നെട്ടോട്ടം. ഒന്നും വെറുതെയായില്ല. മകൾ ശിവദ പഠനത്തിൽ ഒന്നാമതായിരുന്നു. മകൾക്ക് വില കൂടിയ വസ്ത്രങ്ങളും ജീവിത സാഹചര്യവും ഒരുക്കി ജീവിക്കാൻ സ്വയം മറന്നു ശാലിനി. മുടി ചീകിയൊതുക്കുമ്പോൾ കണ്ടു അവിടവിടെയായി വെള്ളമുടികൾ. നരച്ചു തുടങ്ങി. ഒന്ന് നെടുവീർപ്പിട്ടു ശാലിനി. ഇനിയും ഓടണം ഒരുപാട്, മകളെ നല്ല നിലയിലെത്തിക്കാൻ. പ്രതീക്ഷ വെറുതെയായില്ല. ശിവദയ്ക്ക് വിദേശത്ത് ജോലി കിട്ടി. ഉള്ള കിടപ്പാടം കൂടി വിൽക്കേണ്ടി വന്നു മകളെ വിദേശത്തേക്ക് അയക്കാൻ. ആദ്യമൊക്കെ അവൾ എന്നും വിളിച്ചിരുന്നു. പിന്നീട് പതിയെ അതും നിലച്ചു. വിവാഹിതയാകുന്നു എന്നും പറഞ്ഞ് അവസാനമായൊരു വിളി, അത്രമാത്രം. അവിടവിടെ വെളുത്തിരുന്ന മുടിയിഴകൾ ഇന്ന് ഏതാണ്ട് മുഴുവനും വെളുത്തിരിക്കുന്നു. വല്ലാത്ത ദൈന്യതയും ഒറ്റപ്പെടലും. മുഖം വാടിയിരിക്കുന്നു. ഇത്രയും കാലം ഒറ്റയ്ക്ക് ഓടിയതത്രയും അവൾക്ക് വേണ്ടി മാത്രമായിരുന്നു. എന്നിട്ടിപ്പോൾ കൂട്ടം തെറ്റിയ കുട്ടിയെപ്പോലെ ദിക്കറിയാതെ ഒറ്റയ്ക്ക്. കനത്ത ദുഃഖം തേങ്ങലായി തൊണ്ടയിൽ കുരുങ്ങി. എവിടെ തുടങ്ങിയ ജീവിതം ഇന്നെവിടെ എത്തി നിൽക്കുന്നു? നീറുന്ന ചിന്തകളിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് തോളത്ത് ആരോ സ്പർശിച്ചു. നനഞ്ഞു മൂടിയ കണ്ണുകളാൽ തിരിഞ്ഞു നോക്കി. അമ്മേ! പിന്നിൽ നിന്നൊരു വിളി. ആരാ? എൻ്റെ മകളാണോ? ശിവദേ, മോളെ. കാഴ്ച മങ്ങുന്നല്ലോ. മുന്നിലെ രൂപത്തിൽ നിന്ന് വീണ്ടും ശബ്ദം. വരൂ അമ്മേ. വൃദ്ധസദനത്തിലെ നിത്യസന്ദർശക സ്നേഹമോളാണ്. മങ്ങിയ കാഴ്ചയിൽ ശാലിനി തിരിച്ചറിഞ്ഞു. അവളുടെ ചുണ്ടുകൾ അപ്പോഴും മന്ത്രിക്കുന്നുണ്ടായിരുന്നു. മോളെ ശിവദ, വരൂ, അമ്മയുടെ അടുത്തിരിക്കെ. ഒന്നും വ്യക്തമല്ല. ശാലിനി കുഴഞ്ഞു വീഴുകയാണ്. സ്നേഹ ശാലിനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ആ കൈകൾ തണുത്തു മരവിച്ചിരുന്നു. മകളാണ് വന്നതെന്ന പ്രതീക്ഷയിൽ വിടർന്ന ശാലിനിയുടെ കണ്ണുകൾ സ്നേഹ മെല്ലെ അടച്ചു. എന്നേക്കുമായി.
മകളുടെ സ്നേഹം കൊതിച്ച അമ്മയുടെ മരവിച്ച ശരീരം നെഞ്ചോട് ചേർത്ത് സ്നേഹ വിതുമ്പി കരഞ്ഞു. അടുത്തെവിടെയോ കൂട്ടം തെറ്റിയ കുഞ്ഞിപ്പൂച്ചയെ കാണാതെ കരയുന്ന അമ്മപ്പൂച്ചയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നേർത്തൊരു ശബ്ദം അകന്നകന്ന് ഇല്ലാതെയായി. ഒറ്റപ്പെടലിൻ്റെ വേദന, വല്ലാത്തൊരു വേദന.